അക്കാലത്ത് ഗുരുദേവനെ കുറിച്ച് പൊയ്കയിലപ്പച്ചൻ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. തിരുക്കൊച്ചി പ്രദേശങ്ങളിൽ ഏറ്റവും അറിയപ്പെടുന്ന ആളും അതുപോലെ തന്നെ 20 കാലഘട്ടങ്ങൾ, 1920 കാലഘട്ടങ്ങളെന്ന് പറയുന്നത് പ്രജാസഭാ മെമ്പർ എന്നുള്ള ആ പ്രത്യേകതയും കൂടെ ഗുരുദേവനുണ്ടായിരുന്നു. ഗുരുദേവൻ ഒരുപാട് പ്രസംഗ സ്ഥലങ്ങൾ സ്ഥിരമായിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് കുമ്പനാടിന് സമീപമുള്ള കല്ലുമാരിക്കൽ എന്ന് പറയുന്ന പ്രദേശം. അവിടെ ഒരു യോഗം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗുരുദേവൻ്റെ ശിഷ്യഗണങ്ങൾ 2-3 പേര്, 3 പേര് അപ്പന്മാർ വന്നിട്ട് ആ സ്റ്റേജിൻ്റെ അടുത്തേക്ക് ചെന്ന് ഗുരുദേവനോട് സംസാരിച്ചത്, അക്കച്ചി പ്രസവിച്ചു ആൺകുഞ്ഞ് എന്ന് പറയുകയുണ്ടായി. വളരെ സന്തോഷത്തോടു കൂടി പെട്ടെന്ന് ഗുരുദേവൻ പ്രസംഗം കാര്യങ്ങളും നടത്തി യോഗ നടപടികൾ അവസാനിപ്പിച്ചു. അവിടെ യോഗത്തിന് കൂടിയിരുന്ന എല്ലാവരുമായിട്ട് ഇരവേരിക്ക് പോരാനുള്ള തയ്യാറെടുപ്പിൽ ഈ ജനന വിവരം പറഞ്ഞ ഉടനെ ഗുരുദേവൻ ഒരു പാട്ട് അവിടെ വെച്ച് പാടി. അത് രക്ഷാസുതൻ അലങ്കൃതമായെന്നുള്ള പാട്ട് അവിടെ വെച്ചാണ് അദ്ദേഹം പാടിയത്. അതിനുശേഷം അനുയായികളുമായിട്ട് ഇരവേരൂരിലേക്ക് വന്നു. കുടിലിലെ കുഞ്ഞിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി വെള്ള തുണിയിൽ പൊതിഞ്ഞ് നമ്മുടെ അമ്മമാർ ഗുരുദേവൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. ആ സമയത്താണ് ഗുരുദേവൻ കിഴക്കോട്ട് നോക്കി കുഞ്ഞിനെ എടുത്തുകൊണ്ട് പാടിയത്, എന്തോ ഒരു അതിശയമാം ജനനം, ദേവകുമാര എന്തോ ഒരു അതിശയമാം ജനനം എന്നുള്ള പാട്ട് പാടിയത്. ഇത് 1926 ജൂൺ 10 അല്ലെങ്കിൽ മലയാള മാസം 1101 ഇടവ മാസം 27-ാം തീയതിയാണ്. അതാണ് അതിൻ്റെ ആ ജനനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. രണ്ട് പാട്ട് ആചാര്യഗുരുവിനെ കുറിച്ച് ആ ജനനത്തോടു കൂടി തന്നെ ഗുരുദേവൻ തൻ്റെ അനുയായികളോട് ഒപ്പം പാടുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന ഒരു സമയമായിരുന്നു. അതിനുശേഷം ആ ബാല്യകാലങ്ങളിലൊക്കെ ഗുരുദേവൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുകയും ഗുരുദേവ് അന്ന് നമ്മുടെ ഇന്നത്തെ ആ ഹാള്, അതായത് ഗുരുദേവൻ്റെ സ്മാരക ഹാള്, ആ ഹാളിൽ ഗുരുദേവൻ സ്ഥിരമായിട്ട് യോഗം നടത്തിക്കൊണ്ടിരുന്ന ഒരു കാലം ആയിരുന്നു. കുഞ്ഞു പ്രായത്തിൽ തന്നെ ഗുരുദേവൻ്റെ യോഗങ്ങൾ കേൾക്കാനുള്ള സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഗുരുദേവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, യോഗം നടത്തുമ്പോൾ എപ്പോഴും ഒരു വടി, ഒരു ചൂരവടി അവിടെ കാണും. ശ്രദ്ധിക്കാതിരിക്കുന്നവർക്കും അതുപോലെ തന്നെ അശ്രദ്ധയായിരിക്കുന്നവർക്കൊക്കെ ഒരു അടി കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. അത് സ്ഥിരമായിട്ട് അശ്രദ്ധയിലിരിക്കുന്നവർക്കായിരിക്കില്ല അടി കിട്ടുന്നത്, പലപ്പോഴും ശ്രദ്ധിച്ചിരിക്കുന്നവർക്കായിരിക്കും, അതിനടുത്തിരിക്കുന്ന ആളിനായിരിക്കും അടി കിട്ടുക. അപ്പോൾ അവർ ഉണരുകയും ഈ യോഗം ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. അപ്പം അങ്ങനെ ഒരു രീതിയിലുള്ള യോഗങ്ങൾ കാണുകയും ഗുരുദേവൻ്റെ ആ രീതി അതനുകരിക്കുകയും ചെയ്യുന്നൊരു പ്രവണത ആചാര്യഗുരുവിനുണ്ടായിരുന്നു വളരെ കൊച്ചിലെ. അതായത് ഇന്ന് തങ്കവിലാസം ഇരിക്കുന്ന ഭാഗം, അതുപോലെ തന്നെ വിശുദ്ധ മണ്ഡപം ഇല്ലെന്ന് ആ ഭാഗത്ത് കിഴക്കോട്ട് മുഴുവൻ കപ്പയിട്ടിരിക്കുക. ഗുരുദേവൻ കൃഷി ചെയ്യുക. ആ കൃഷി കപ്പ ഒരുവിധം വളർന്നു വന്ന കപ്പയെ നോക്കി സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. വടിയും വെച്ചിട്ട് റോൾ മോഡൽ എന്ന് നമുക്ക് പറയാം, അതാകാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. ആ കപ്പ മുഴുവൻ അടിക്കുമായിരുന്നു. അടിച്ച് അതിൽ ഈ നാമ്പ് വരെ ഒടിച്ചു കളയുന്ന ഒരു രീതി തിരുമേനി അന്ന് കൊച്ചിലെ പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെ ഈ യോഗത്തിനെ അനുകരിച്ചുകൊണ്ട് യോഗം കപ്പയോട് നടത്തിയ ഒരു ചരിത്രമുണ്ട് കൊച്ചിലെ ഉള്ളത്. അതുപോലെ തന്നെ തിരുമേനിമാരെ എടുക്കാൻ പലരും ഒന്ന് രണ്ട് പേരൊക്കെ വിസമ്മതിക്കുക. അന്ന് ഈ കരപ്പനുണ്ടാകുന്ന ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ആചാര്യന് കരപ്പനുണ്ടായിരുന്നു. അപ്പോൾ ചൊറി ഉണ്ടാകുന്ന കുട്ടികളെ എടുക്കാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഉള്ളവരോട് ഒരിക്കൽ ഗുരുദേവനോട് ആരോ ഇത് പറഞ്ഞു, അവരാരും കുഞ്ഞിനെ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുദേവൻ അവരെ വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് കുഞ്ഞിനെ എടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കരപ്പൻ്റെ കാര്യമൊന്നുമല്ല അവർ പറഞ്ഞത്, ദൈവം തൻ്റെ സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ കുഞ്ഞിനെ എടുക്കാനുള്ള യോഗ്യത ഞങ്ങൾക്കില്ല എന്ന് അപ്പച്ചനോട് പറയുകയും അതിൽ നിന്ന് ഒഴിവായി പോവുകയും ചെയ്യുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ഇങ്ങനെ കൊച്ചിലെ വളരെ സന്തോഷത്തോടും നല്ല സൗഭാഗ്യത്തോടും കൂടി തന്നെയാണ് കഴിഞ്ഞത്. ഗുരുദേവൻ്റെ ശരീരമാറ്റം 1114 മിഥുനമാസം 15-ാം തീയതി നടക്കുമ്പോഴും അന്ന് ആചാര്യഗുരുവിന് 13 വയസ്സാണ്. ഈ 13 വയസ്സിനോട് ഇടയ്ക്ക് വിദ്യാഭ്യാസ കാര്യം പറയാനുണ്ട്. ഗുരുദേവന് ഞാൻ പറഞ്ഞല്ലോ, സ്ഥിരമായി ചില പ്രസംഗ ഇടങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ തൊട്ടിലുകളുണ്ടായിരുന്നു. അങ്ങനെ ഒരു വേദിയായിരുന്നു നമ്മുടെ വട്ടക്കോട്ട എന്ന് പറയുന്ന സ്ഥലം. കുമ്പനാടിനും ആ പുറമറ്റത്തിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമാണ് വട്ടക്കോട്ട. ആ വട്ടക്കോട്ടയ്ക്ക് അടുത്ത് ആ ഇടത്തറ എന്ന് പറയുന്ന സ്ഥലത്ത്, ഇടത്തറ എന്നാണ് അറിയപ്പെടുന്നത്, അവിടെ ഒരു കണക്കൻ എന്ന് പറയുന്ന ഒരു അച്ചായനുണ്ടായിരുന്നു, വല്യപ്പനുണ്ടായിരുന്നു. ആ വല്യപ്പന് അവിടെ സ്ഥിരമായിട്ട് ഗുരുദേവന് യോഗം നടത്താനുള്ള ഒരു തൊട്ടിൽ ഒരുക്കിയിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നിലത്തെഴുത്ത് ആശാനും പറഞ്ഞു കൊടുക്കുന്ന ഒരു സൗകര്യങ്ങളോട് അവിടെ ഏർപ്പാടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയാണ് ആചാര്യഗുരു നിലത്തെഴുത്ത് പഠിക്കുന്നത്. ഈ വട്ടക്കോട്ടാൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ മുമ്പേ ഞാൻ പറഞ്ഞ ആ അച്ചായൻ്റെ അടുത്ത് അക്ഷരാഭ്യാസം പഠിച്ചതിന് ശേഷം പിന്നീട് ആദ്യത്തെ LP, അന്ന് LKG UKG ഒന്നുമില്ല, അന്ന് LP ക്ലാസ്സുകളുണ്ട് വട്ടക്കോട്ടാൽ ഗവൺമെൻറ് സ്കൂളിൽ. ഇപ്പോൾ അത് ഗവൺമെൻറ് സ്കൂളാണ്, അന്ന് ഗവൺമെൻറ് സ്കൂളല്ലത്, അന്ന് സഭയുടെ വക ഒരു സ്കൂളായിരുന്നു, ക്രിസ്ത്യൻ സഭയുടെ.
ക്രിസ്ത്യൻ സഭ
ആ സഭയിലെ ആ സ്കൂളിൽ ഗുരുദേവൻ തിരുമേനി അവിടെ ആചാര്യഗുരുവിനെ അവിടെ ചേർക്കുകയും എല്ലാ ദിവസവും ആചാര്യഗുരുവിനെ അവിടെ കൊണ്ടുവിടുകയും തിരിച്ചു കൊണ്ട് വരികയും ചെയ്യുന്ന ഒരു ജോലി അന്ന് ഓതറ ചാക്കോച്ചൻ അല്ലെങ്കിൽ പിന്നീട് ഓതറ സുരോജൻ എന്നറിയപ്പെടുന്ന അച്ചായനെയാണ് ഏർപ്പാടാക്കിയിരുന്നത്. അങ്ങനെ പ്രൈമറി ക്ലാസ്സുകളിൽ അവിടെ വിദ്യാഭ്യാസം ചെയ്തു. അതിനുശേഷം എരവിപേരൂർ സെൻറ്റ് ജോൺസ് ഹൈസ്കൂളിൽ ആ UP വിഭാഗത്തിൽ പഠിച്ചു. UP വിഭാഗത്തിൽ പഠിച്ച് ഇരിക്കുന്ന ആ സമയത്താണ് ഗുരുദേവൻ്റെ ശരീരമാറ്റം നടക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഒരുപാട് പ്രശ്നങ്ങളും തീക്ഷ്ണമായ ഒരുപാട് പ്രശ്നങ്ങളിൽ ഇടപെടേണ്ടതായിട്ട് ദിവ്യമാതാവിനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമാണ്. അന്ന് ഇവരുടെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിനോ അല്ലെങ്കിൽ ഇവരുടെ ആഹാരം കൊടുത്ത് നല്ല രീതിയിൽ വളർത്തുന്നതിനോ ഉള്ള ഒരു സാഹചര്യം അന്നില്ലാതെ വന്നു. ഇല്ലാതെ വരുന്നത് ഓർത്തുകൊണ്ട് അന്ന് ഉണ്ടായിരുന്ന മുതിർന്ന ആൾക്കാർ, അതോടൊപ്പം തന്നെ ദിവ്യമാതാവിൻ്റെ ബന്ധുക്കളായിട്ടുള്ള അല്ലെങ്കിൽ സ്വന്തക്കാരായിട്ടുള്ള ആൾക്കാരും എല്ലാം കൂടി പറഞ്ഞ അഭിപ്രായ പ്രകാരം ആചാര്യഗുരുവിനെയും വാത്സ്യനധിപനെയും വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിന് വേണ്ടി തെക്കൻ തിരുവിതാംകൂറിലേക്ക് പറഞ്ഞു വിടും. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുകയും ആ തീരുമാനം നടപ്പാക്കുകയും. ആചാര്യഗുരു ഹൈസ്കൂൾ വിദ്യാഭ്യാസം നടത്തിയത് തിരുവിതാംകൂറിലെ അന്നത്തെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളായ ഇവാൻസ് സ്കൂള്, പാറശാലയ്ക്കടുത്ത് ഇവാൻസ് ഹൈസ്കൂളിലാണ് വിദ്യാഭ്യാസം നടത്തിയത്.
ഹൈസ്കൂൾ,
അവിടെ വിദ്യാഭ്യാസം നടത്തുമ്പോൾ ഇവർക്ക് താമസിക്കുവാനുള്ള സൗകര്യം ഒരു വീട് അത് തരപ്പെടുത്തി സഭയിലുള്ള ആൾക്കാർ ഭക്ഷണം വെച്ച് കൊടുക്കാനുള്ള ഒരു സംവിധാനമൊക്കെ അടുത്ത വീടുകളിൽ നിന്ന് കൊടുക്കുവാനുള്ളൊരു സംവിധാനം അന്നുണ്ട്. ഇടിച്ചക്കപ്ലാമൂട് എന്ന സ്ഥലത്തായിരുന്നു, അഞ്ചാലിക്കോണം.
അഞ്ചാലിക്കോണം, പച്ചക്കപ്ലാമൂടിനടുത്തുള്ള അഞ്ചാലിക്കോണം,
അവിടെയാണ് അടുത്ത അഞ്ചാലിക്കോണത്താണ് ഈ താമസം. അതിനടുത്താണ് ഈ സ്കൂൾ ഉണ്ടായിരുന്നത്.
രണ്ടുപേരും ഉണ്ടായിരുന്നു.
അത് ആചാര്യഗുരുവും വാത്സ്യനധിപനും അവിടെയാണ് നിന്ന് പഠിച്ചത്. അന്ന് അവർ സഭയിലെ ആൾക്കാരൊക്കെയും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ തേൻ വെച്ചുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അതൊരു വലിയ പ്രത്യേകതയായിരുന്നു. ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള നിലയിൽ തന്നെ ആ വിശ്വാസികൾ അന്ന് അങ്ങനെയായിരുന്നു അവർ കണക്കാക്കിയത്. തിരുമേനി നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ചെയ്ത് SLC അവിടുന്ന് മട്രിക്കുലേഷൻ, അന്ന് മട്രിക്കുലേഷൻ എന്നാണ് പറയുന്നത്, മട്രിക്കുലേഷൻ പാസ്സായി. അതിനുശേഷമാണ് തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിലെ പാളയംകോട് എന്ന സ്ഥലത്ത് സെൻറ്റ് ജോൺസ് ജില്ലയിലെ പാളയംകോട് എന്ന സ്ഥലത്ത് സെൻറ്റ് ജോൺസ് കോളേജിൽ ചേരുകയും വിദ്യാഭ്യാസം തുടരുകയും ചെയ്തു.
തിരുനെൽവേലി ജില്ലയിലെ പാളയംകോട്.
അങ്ങനെ 1948 ഡിഗ്രി, അതായത് അന്ന് കൃത്യമായി എടുത്ത വിഷയം ഇംഗ്ലീഷ് സാഹിത്യമായിരുന്നു. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദമെടുക്കുകയും അതിനുശേഷം 1948 വിശുദ്ധ മണ്ഡപത്തിൽ അല്ലെങ്കിൽ നമ്മുടെ വിശുദ്ധ സന്നിധാന വീട്ടിൽ തങ്കവിലാസത്തിൽ വരികയും, അന്ന് തങ്കവിലാസം ഇല്ല. തങ്കവിലാസം ഉണ്ടാകുന്നത് 1953. 1953 ഗുരുദേവൻ്റെ വിശുദ്ധ മണ്ഡപത്തിന് അതുപോലെ തന്നെ തങ്കവിലാസത്തിനും കല്ലിടുന്നത്. കല്ലിട്ടിട്ട് അതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് അങ്ങനെയായിരുന്നു. 1948 തന്നെ തിരുമേനി ആചാര്യഗുരു സ്ഥലത്ത് വരികയും ആദ്യം ചെയ്ത നടപടികളെന്ന് പറഞ്ഞാൽ നമുക്ക് വിദ്യാഭ്യാസമില്ലായിരുന്ന ആൾക്കാർക്ക് വിദ്യാഭ്യാസം കൊടുക്കുവാനുള്ള ഒരു സൗകര്യം, അതായത് വിദ്യാഭ്യാസം ചെയ്യുന്നവർക്ക് നല്ല രീതിയിലൊരു വിദ്യാഭ്യാസം കിട്ടാൻ അവർക്ക് ട്യൂഷൻ സെൻ്ററാണ് ആദ്യം തുടങ്ങുന്നത്, ഒരു സാമൂഹ്യ സേവനം എന്നുള്ള നിലയിൽ. അത് നമ്മുടെ ആൾക്കാർ മാത്രമല്ല, നാനാവിധത്തിലുള്ള ജാതികൾ ആൾക്കാരും ഈ ട്യൂഷൻ സെൻ്ററിൽ പഠനത്തിന് വന്നിരുന്നു എന്നുള്ളതാണ്. ഞാനൊരിക്കൽ റാന്നി എന്ന് പറഞ്ഞ റാന്നി പെരുന്നാടെന്ന് പറയുന്ന സ്ഥലത്ത് പോയപ്പോൾ, ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് പോയപ്പോൾ എനിക്ക് അവിടെ വെച്ച് ഒരാളെ പരിചയപ്പെടാൻ കഴിഞ്ഞു. ഒരു വീട്ടിലാണ് ഞങ്ങൾ പോയത്. ഒരു നമ്മുടെ ഒരു നായർ തറവാട്ടിലാണ് പോയത്. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും എടുക്കുകയെല്ലാം ചെയ്ത് ഞങ്ങൾ തിരിച്ചു പോരാൻ നേരത്ത് അവിടുന്ന് ഏറ്റവും പ്രായമുള്ള ഒരു അമ്മ ഇറങ്ങി വന്നു. രേവേലൂരിൽ നിന്നാണോ വരുന്നതെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നെല്ലിമലക്കാരത്തിയാണ്, ഞാൻ അവിടുത്തെ ട്യൂഷൻ സെൻ്ററിൽ പഠിച്ച വ്യക്തിയാണ്, ഹിന്ദി അധ്യാപികയായിരുന്നു, റിട്ടയർ ചെയ്ത് മകൻ്റെ കൂടെ ഇപ്പോൾ താമസിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അങ്ങനെയാണ് എനിക്കിത് മനസ്സിലായത്. ഈ ആചാര്യഗുരു നടത്തിയ ട്യൂഷൻ സെൻ്ററിൽ നാനാഭാഗത്തുനിന്നും അന്ന് ഈ സമ്പത്തോ ആ കാര്യങ്ങളോ ഇല്ലാത്ത ദരിദ്രരായിട്ടുള്ള ആൾക്കാരാണ് നമ്മുടെ ചുറ്റുപാടും കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ. അവരെയൊക്കെ വിളിച്ചു വരുത്തി അവർക്ക് ഫ്രീ ആയിട്ട് ട്യൂഷൻ ചെയ്ത് അവർക്ക് ട്യൂഷൻ പഠിപ്പിച്ചു കൊടുത്തത്.
ഫ്രീ ആയിട്ടാണ്
അത് വലിയൊരു കാര്യമായിരുന്നു ആദ്യം അന്നത്തെ ആ കാലത്ത്. അതിനുശേഷമാണ് ഗുരുദേവൻ്റെ ആ നിർദ്ദേശപ്രകാരവും അതുപോലെ തന്നെ അമ്മച്ചിയുടെ അനുഗ്രഹത്താലും ഒക്കെയായിട്ട് പിന്നീട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അതായത് സഭയുടെ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയുള്ള നമ്മുടെ സ്റ്റഡി ക്ലാസ് ആരംഭിക്കുന്നു.
സ്റ്റഡി ക്ലാസ്.
കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം പറഞ്ഞു നിർത്തിയെങ്കിലും കോളേജ് വിദ്യാഭ്യാസത്തെക്കുറിച്ച് അല്പം കാര്യം കൂടെ പറയേണ്ടതായിട്ടുണ്ട്. അതായത് ഏറ്റവും നല്ല വിദ്യാർത്ഥി എന്നുള്ള, അതായത് നമുക്ക് സാധാരണ കിട്ടുന്നത് contact സർട്ടിഫിക്കറ്റിൽ നമുക്ക് സാധാരണ കിട്ടുന്നത് ഗുഡ് എന്നുള്ളതാണ്.
Conduct certificate
പക്ഷേ ഇവിടെ ആചാര്യഗുരുവിൻ്റെ കോണ്ടാക്ട് സർട്ടിഫിക്കറ്റിൽ കൊടുത്തിരുന്നത് വെരി ഗുഡ് എന്നുള്ള സർട്ടിഫിക്കറ്റാണ്. അപ്പം അത്രത്തോളം അപ്പം ആള് പ്രത്യേകത ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. തന്നെയല്ല, ആചാര്യഗുരുവിൻ്റെ കോളേജിൽ അന്ന് പഠിച്ചിരുന്ന ആൾക്കാർ മറ്റു വിഷയങ്ങളൊക്കെ പഠിച്ചവരാണ്. അവിടെ ഹോസ്റ്റലിലാണ് താമസിച്ചിരുന്നത്, കോളേജ് ഹോസ്റ്റലിലാണ് താമസിച്ചത്. ആ ഹോസ്റ്റൽ മുറിയിൽ സഹപ്രവർത്തകർ അല്ലെ സഹ ആൾക്കാർ കൂടെ താമസിച്ചവർ, ഒന്ന് കേരളത്തിലെ ഇന്ത്യയിലെ അറിയപ്പെടുന്ന യുക്തിവാദിയായ ശ്രീ ജോസഫ് ഇടമറുക് ഒന്ന് തിരുമേനിയുടെ ജൂനിയറായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിഷയം എന്ന് പറയുന്നത് ഫിലോസഫിയായിരുന്നു. ഫിലോസഫി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത്. പക്ഷേ ഹോസ്റ്റലിൽ ഒരു മുറിയിലാണ് അവർ കഴിഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഒരാളും കൂടി ഉണ്ടായിരുന്നു, ക്രൈസ്തവ സഭയിലെ വലിയ കവിയെന്ന് അറിയപ്പെടുന്ന
KM Tharakan, Puthenkavu,
അതല്ല Puthenkavu Mathan Tharakan എന്ന് പറയുന്ന കവിയുടെ, അതായത് ശ്രീയേശു വിജയം ഖണ്ഡകാവ്യം ഒക്കെ എഴുതിയ ആൾ, അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ KM Tharakan. അദ്ദേഹം മലയാള സാഹിത്യമാണ് പഠിച്ചത്. പക്ഷെ തിരുമേനിയുടെ ജൂനിയറായിരുന്നു, ഒരുമിച്ച് പഠിച്ചവരല്ല.
ഇംഗ്ലീഷ് സാഹിത്യമാണ് പഠിച്ചത്.
ഇംഗ്ലീഷ് സാഹിത്യമാണ് തിരുമേനിയും പഠിച്ചത്, ആചാര്യഗുരു എടുത്തിരുന്നത്. അവർ രണ്ടുപേരും ജൂനിയർ ആയിരുന്നെങ്കിലും തിരുമേനിയുടെ ശരീരമാറ്റത്തിന് ശേഷം അവരിവിടെ സാക്ഷീകരിക്കുകയുണ്ടായി. ഡോക്ടർ KM Tharakan വന്ന് സാക്ഷീകരിച്ച് പറഞ്ഞത് ഞങ്ങളുടെ ഗുരുവായിട്ടാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്. അപ്പോൾ വളരെ അർത്ഥവത്തായിട്ട് ഉള്ള രീതിയിൽ തന്നെ അതിൻ്റെ വിശദീകരണം കൂടെ അവർ അമ്മച്ചിയോടും വാഴ്ചനതിനോടും പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു. അതുപോലെ കണ്ണാടിപ്പേടം വന്ന് കാണുകയും അവിടെ വന്ന് നമസ്കരിക്കുകയും അതിനൊക്കെ ശേഷമാണ് അദ്ദേഹം പോയത്. അദ്ദേഹം അവർ രണ്ടുപേരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അവർ KM Tharakan വിദേശത്ത് പോയി വലിയ ഡിഗ്രികളൊക്കെ എടുത്ത ആളാണ്. അദ്ദേഹമാണ് അന്ന് സാക്ഷീകരിച്ചത് പറഞ്ഞത്. അപ്പം അങ്ങനെ ഗുരുവായിട്ടാണ് ഞങ്ങൾ കണ്ടിരുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തിരുമേനിയുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞത്, ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിലും ഇടപെടുകയോ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ നടത്തുകയോ ഒന്നുമില്ലായിരുന്നു. തൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി, അതുപോലെ അവർക്കെന്തെങ്കിലും ഉപദേശങ്ങൾ പറയാമെങ്കിൽ അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രത്യേകതയായിരുന്നു ഉണ്ടായിരുന്നു എന്നാണ് കോളേജ് കാലത്ത് കണ്ടിരുന്ന ഒരു അനുഭവം. പിന്നീട് ഈ 1948 ഇരവേരൂർ വരികയും ദിവ്യമാതാവിനോടൊപ്പം ദിവ്യമാതാവിനെ സഹായിക്കാൻ വേണ്ടി സഭയുടെ കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ട്യൂഷൻ സെൻ്റർ ഒരു ഭാഗത്തുണ്ടെങ്കിൽ പോലും അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ ആചാര്യഗുരു ഈ ശാസ്ത്രീയ സംഗീതം പഠിച്ചു,
ഗാനഭൂഷണം,
ഗാനഭൂഷണം പഠിച്ച് പ്രൈവറ്റായിട്ട് പാസ്സായ ഒരു പ്രത്യേകതയുണ്ട്. തിരുമേനിയുടെ ഗുരു എന്ന് പറയുന്നത് തങ്കസ്വാമി ഭാഗവതർ തിരുനെൽവേലി എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ചവിട്ടുഹാർമോണി വായിക്കുകയും പാടുകയും അതോടൊപ്പം തന്നെ ഗഞ്ചിറ വായിക്കുകയും ചെയ്യുന്ന, ഒരു സൈഡിൽ ഗഞ്ചിറ വെച്ചിട്ടുണ്ട്, അത് ചെയ്യുന്ന ആളായിരുന്നു ആചാര്യഗുരുവിൻ്റെ ഗുരു എന്ന് പറയുന്നത് തങ്കസ്വാമി ഭാഗവതർ. കൊട്ടാരം ഭാഗവതർ എന്നാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. ഈ കൊട്ടാരം ഭാഗവതർ തിരുനെൽവേലിക്കാരനായിരുന്നു.
തിരുവിതാംകൂർ കൊട്ടാരത്തിൻ്റെ
തിരുവിതാംകൂർ, അതെ, തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ആ ആളായിരുന്നു അവർ, അവിടുത്തെ ഭാഗവതരായിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷമാണ് ഈ എനിക്ക് എന്നെ ഓർമ്മയില്ല ഏത് പുസ്തകമാണ്, ആ പുസ്തകം എന്നെ എടുത്ത് കാണിച്ചിട്ടുണ്ട്. ഒരു ബുക്കിൽ ഹാർമോണിസ്റ്റുകളിൽ ഒന്നാമൻ, അന്നത്തെ തിരുവിതാംകൂറിലെ ഒന്നാമൻ തങ്കസ്വാമി ഭാഗവതരെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് PJ baby പൊയ്കയിൽ എന്ന് എഴുതിയിട്ടുണ്ട്. തിരുമേനിയോട് ഒരുപാട് ശാസ്ത്രീയ ഗാനങ്ങൾ അല്ലെങ്കിൽ ശാസ്ത്രീയ നമ്മുടെ കീർത്തനങ്ങൾ പാടുമായിരുന്നു. കീർത്തനങ്ങൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കീർത്തനം എന്ന് പറയുന്നത്
കസവരാഗം, കമാസ്
കമാസ് രാഗത്തിൽ ബ്രോച്ചേവ എന്നൊരു പാട്ടുണ്ട്. അത് നമ്മുടെ ഈ സിനിമയിലൊക്കെ വന്നിട്ടുണ്ട്, ശങ്കരാഭരണത്തിലൊക്കെ ആ പാട്ട് ഉണ്ട്, ആ കീർത്തനമുണ്ട്. അത് തിരുമേനി രണ്ട് കൈ കൊണ്ട് ഹാർമോണി വായിക്കുകയും ഒച്ചത്തിൽ പാടുകയും ചെയ്യുമായിരുന്നു ഈ ഗാനങ്ങളൊക്കെ. ഈ ശാസ്ത്രീയ സംഗീതത്തിൽ, അതായത് ഈ കീർത്തനങ്ങൾ പാടുമ്പോൾ അത് ഏത് രാഗമാണെന്ന് പറയുകയും ആ രാഗം വിസ്തരിച്ചതിന് ശേഷം മാത്രമേ ഇത് പാടുകയും ചെയ്യുള്ളായിരുന്നു. അതൊരു വലിയ പ്രത്യേകതയായിരുന്നു. ഇന്ന് ശരീരം ഇരിക്കുന്ന ആ മുറിയിലായിരുന്നു അന്നത്തെ ചവിട്ടുഹാർമോണിയം. അതായത് ഗുരുദേവൻ്റെ ഹാർമോണിയം തന്നെയാണ് ആചാര്യഗുരു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ നന്നാക്കാൻ കൊടുക്കുന്നത് തക്കലയായിരുന്നു അല്ലേ? തക്കല നമ്മുടെ അവിടെ ഹാർമോണിയം നന്നാക്കുന്ന വലിയ ഒരു ഇടമുണ്ടായിരുന്നു. അവിടെയാണ് ഇത് നന്നാക്കാൻ കൊടുക്കുകയും എടുക്കുകയെല്ലാം ചെയ്തത്. പിൽക്കാലത്ത് ആ ഹാർമോണിയം ഇപ്പം നമ്മുടെ പാളയം ശാഖാമന്ദിരത്തിൽ, തിരുവനന്തപുരം പാളയ ശാഖാമന്ദിരത്തിൽ കണ്ണാടി പേടകത്തിൻ്റെ അകത്ത് തന്നെ അത് സൂക്ഷിച്ചിട്ടുമുണ്ട്. അതിൻ്റെ കട്ടകളൊക്കെ പലതും മാറിയിട്ടും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അത് തിരിച്ചെടുത്ത് കൊണ്ടുവന്ന് അത് മാറ്റിയിട്ടില്ല.
കട്ട മാറ്റിയിട്ടില്ല.
അത്
അത് ആ തേഞ്ഞത് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്.
ഉണ്ട്. കൈയുടെ, അതായത് അതുപോലെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതാണ്
ജർമ്മൻ മെയ്ഡാണ്.
ജർമ്മൻ റീഡ്, ജർമ്മൻ റീഡെന്നാണ് അതിൻ്റെ ആ ഹാർമോണിയത്തിൻ്റെ റീഡിനെ പറയുന്നത്.
ജർമ്മൻ ആ ലേബൽ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴുണ്ട്. അതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഗുരുദേവൻ്റെ പ്രഭാഷണം ഉണ്ടാകുമ്പോഴൊക്കെ പുതിയ പാട്ടുകൾ എടുക്കും. ആ പാട്ടുകൾ എടുക്കുമ്പോൾ അങ്ങ് ഈ രാഗം ഏതാണെന്നത് പറയുമായിരുന്നു. അത് തിരുമേനി തന്നെ അത് പറയും, ഇന്ന രാഗത്തിലുള്ള പാട്ടാണ് എന്ന് പറയുമായിരുന്നു. ഇന്ന് നമ്മുടെ തലമുറകൾക്ക് അല്ലെങ്കിൽ കഴിഞ്ഞ തലമുറകളെല്ലാവരും തന്നെ മാഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ ഇതൊക്കെ അറിയാമായിരുന്നു. കൊച്ചു ആ ആൾക്കാരാണ് നമ്മുടെ പിതാക്കന്മാരൊക്കെ. അവരെയൊക്കെ പാട്ട് പഠിപ്പിച്ചിരുന്ന ഒരു ശീലം കൂടെ ഉണ്ടായിരുന്നു
തിരുമേനി ഹാർമോണി വായിക്കും. ഏത് ഈ പ്രസംഗ പാട്ടിൽ, ഗുരുദേവൻ്റെ പാട്ട്.
പാട്ടിൽ. അത് ഞാൻ പറയാൻ വരികയായിരുന്നു.
ആ
ഗുരുദേവൻ എഴുതിയ ആ പാട്ട് പാടിക്കേട്ടതിന് ശേഷം അത് അന്നേരം തന്നെ ഗുരുദേവൻ്റെ അല്ലെ പ്രഭാഷണത്തിൽ പറയും, കുഞ്ഞിനെ വിളിച്ചുകൊണ്ട് വരാൻ പറയും. അന്നേരം അറിയാം, രണ്ടുപേര് ഹാർമോണിയം എടുക്കാൻ പോവും. ഹാർമോണിയം കൊണ്ട് അവിടെ കൊണ്ട് ഫ്രണ്ടിൽ ഗുരുക്കളുടെ അതായത് നമ്മൾ ഇപ്പം നിൽക്കുന്ന, അതായത് വഞ്ചിയിരിക്കുന്ന ആ സ്ഥലം അവിടെ കൊണ്ട് വെക്കും. അപ്പുറത്ത് നിന്ന ആൾ, വാതിലിൻ്റെ അപ്പുറത്ത് നിന്ന ആൾ പ്രസംഗിക്കുകയും അല്ലെങ്കിൽ പകർത്തി പറയുകയും ഈ പാട്ടിനെ കുറിച്ച് പറയുകയൊക്കെ ചെയ്തിട്ട് അടുത്ത ഈ പാട്ട് ജനങ്ങൾക്ക് വേണ്ടി ഇട്ട് കൊടുക്കുക. ഈ പാട്ട് താളമടിച്ച് പാടണമെന്നാണ് പ്രത്യേകം പറയുന്നത്. ഗുരുദേവൻ്റെ ഈ പാട്ട് കേട്ട് ഗുരുദേവൻ ഭയങ്കരമായിട്ട് ആനന്ദിച്ചിരിക്കുന്നൊരു ആ സന്ദർഭമുണ്ട്. തിരുമേനി ഈ രണ്ട് വിരലുകൾ, രണ്ട് ഫിംഗറുകൾ ഒരുപോലെ വായിക്കുന്ന, കീഴ്സ്ഥായിക്കും മേൽസ്ഥായിക്കും ഒരുപോലെ വായിക്കുന്ന ഒരാളെ ഞാൻ കണ്ടിട്ടില്ല ഇന്ന് വരെ. അങ്ങനെ വായിക്കുകയും ഈ പാട്ട് പാടുകയും കൂടെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അന്ന് നമ്മുടെ തീപ്പിനി കുട്ടപ്പഞ്ചാനൊക്കെ ആയിരുന്നു അത് ഏറ്റവും ഹൈ പിച്ചിൽ പാടുമായിരുന്നു ഈ പാട്ടുകളൊക്കെ. ആ പാട്ടുകൾ ആസ്വദിച്ച് ഗുരുദേവൻ ആനന്ദിച്ചിരിക്കുന്ന ഒരു സന്ദർഭമൊക്കെ ഉണ്ടായിരുന്നു.
സന്തോഷത്തോടെ
സന്തോഷത്തോടു കൂടി ആ പാട്ട് കൈയടിച്ച് പാടിക്കുകയും അതെ, അങ്ങനെയായിരുന്നു.
മുഖം കാണുമ്പോൾ അറിയാം.
ഇതൊക്കെ കൊച്ചുനാളിലെ ഞങ്ങൾ കണ്ടിട്ടുള്ളതുകൊണ്ട് നമുക്കിപ്പോഴാണ് അതിൻ്റെയൊക്കെ ഗൗരവം എന്താണെന്ന്, അതിൻ്റെ ആഴം എന്തായിരുന്നു ഒക്കെ മനസ്സിലാകുന്നത് ഇപ്പോഴാണ്. വാസ്തവം പറഞ്ഞു അത്രയ്ക്ക്, അതായത് അമ്മച്ചിയുടെ കൂടെ അല്ലെങ്കിൽ ഗുരുദേവൻ്റെ നിർദ്ദേശാനുസരണം ആചാര്യഗുരു തൻ്റെ ജീവിതം ഒഴിഞ്ഞു വെക്കുകയായിരുന്നു ഈ പ്രസ്ഥാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഈ സഭയുടെ മുന്നോട്ടുള്ള പോക്കിന് വേണ്ടി, ഗതി വിഗതികൾ തിരിച്ചുവിടാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഗുരുദേവൻ അല്ലെ ആചാര്യഗുരു ചെയ്തു അമ്മച്ചിയോടൊപ്പം നിന്ന്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സ്ഥായിയായ ഒരു കേഡർ സ്വഭാവം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ കേഡർ സ്വഭാവം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞത് ആദ്യം അത് അനുഷ്ഠിക്കുന്നത് അല്ലെങ്കിൽ ആദ്യം അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത് ഇരവിപേരൂർ ശാഖയിലാണ്.
ഇരവിപേരൂർ ശാഖയിൽ ഒരു കേഡർ സ്വഭാവത്തിലൊരു ശാഖ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച്, ഒരു യൂണിയൻ ഉണ്ടാക്കുക. അന്ന് യൂണിയൻ എന്നാണ് പറയുന്നത്. യൂണിയനും പ്രവർത്തകനും യൂണിയൻ സെക്രട്ടറി എന്നൊക്കെയായിരുന്നു അന്ന് അറിയപ്പെട്ടിരുന്നത്.
സർക്കിൾ സർക്കിൾ
സർക്കിൾ അന്ന് യൂണിയനുണ്ട്, അതിൻ്റെ മുകളിലായിട്ട് സർക്കിളും വന്നു. ഇതിൻ്റെ എല്ലാം ഒരു സ്കെലിറ്റൻ ഉണ്ടാക്കിയത് ആചാര്യഗുരു ഗുരുദേവൻ്റെയും അമ്മച്ചിയുടെയും നിർദ്ദേശാനുസരണമാണ് ചെയ്തത്. അതാണ് പിന്നീട് നമുക്ക് സ്കീം സൂട്ടിലൂടെയൊക്കെ ഇന്ന് നമുക്ക് ഈ തരത്തിലേക്ക് വരാനുള്ളൊരു കാര്യം, അതിൻ്റെ പാത വെട്ടിത്തെളിച്ചത് ആചാര്യഗുരുവാണ്. അതായത് ഒരു ശാഖയുണ്ടായാൽ ആ ശാഖയ്ക്ക് ഒരു സെക്രട്ടറി, ഒരു ഉപദേഷ്ടാവ്, കമ്മിറ്റിക്കാർ, ഇത് അന്നേ ഫോം ചെയ്തു. ഇത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും മറ്റ് കേരള സ്വഭാവമുള്ള പാർട്ടികളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ERDSന് ഈ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈ ഒരു രീതി കൊണ്ടുവന്നത് ആചാര്യഗുരുവായിരുന്നു. അതായത് വാർഡ് തിരിച്ച് മെമ്പർമാരെ സെലക്ട് ചെയ്യുകയും ആ വാർഡ് മെമ്പർമാരുടെ കീഴിൽ അല്ലെങ്കിൽ ആ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ അവിടെ വാർഡ് യോഗങ്ങൾ നടത്തുകയും ചെയ്യുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. എരുവരൂർ ശാഖയെ സംബന്ധിച്ച് അന്ന് 6ഓ 7ഓ വാർഡുകളുണ്ടായിരുന്നു. അതിലൊന്നാണ് കവിയൂർ, അതിലൊന്ന് അതുപോലെ തന്നെ വെള്ളിക്കര, മടത്തുംഭാഗം, കൊച്ചോലിക്കൽ, ഇങ്ങനെ പറയപ്പെടുന്ന, അതുപോലെ കുമ്പനാട് അപ്പുറം ഇങ്ങനെ പറയപ്പെടുന്ന ഒരുപാട് കുന്നം, അന്ന് കുന്നം ശാഖയില്ല, ഇങ്ങനെ പറയപ്പെടുന്ന വാർഡുകൾ തിരിച്ച് ആ വാർഡുകളിൽ എല്ലാ ആഴ്ചയിലും യോഗങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായത്.
ഉച്ചരിക്കുക. കുന്നം കുന്നം
അതുപോലെ തന്നെ ഈ വരുമാനങ്ങൾ, നുള്ളരിയും ചില്ലിക്കാശെന്ന് പറയുന്നത് ഈ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക സ്രോതസ്സിൻ്റെ ഒരു രീതിയാണ് ദൈവം കാണിച്ചു തന്നത്. ആ സ്രോതസ്സെന്ന് പറയുന്നത് നമുക്കൊരിക്കലും മറക്കാനും എടുക്കാനും പറ്റാത്തൊരു സാധനം.
വാർഡ് മെമ്പറാണ്
വാർഡ് മെമ്പറാണ് ഇതെല്ലാം പിരിച്ച് കമ്മ്യൂണിക്കേഷൻ, അതെ, അവരുടെ
കമ്മ്യൂണിക്കേഷൻ. അവരുടെ കീഴിലുള്ള കുടുംബത്തിന് ഈ ദൈവഭാഗത്തുള്ള കമ്മ്യൂണിക്കേഷൻസ് പാസ് ചെയ്യുന്നതും അവരുടെ കമ്മ്യൂണിക്കേഷൻ തിരിച്ചു കൊണ്ടുവരുന്നതും ഈ വാർഡ് മെമ്പർ.
വാർഡ് മെമ്പർ മുഖേനയാണ് സെക്രട്ടറിയായിട്ട് യോജിച്ച് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയായിരുന്നു അതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അതായത് ഈ നുള്ളരിയും ചില്ലിക്കാശും കൊണ്ട് തന്നെയാണ് നമ്മൾ വളർന്നു വന്നത്. അത് ഭയങ്കര ഒരു അനുഭവം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോഴും പറയുന്നത്, നിങ്ങൾ ബഡ്ജറ്റ് കൊടുത്തില്ലേലും നിങ്ങൾ ദൈവത്തിന് മാറ്റി വെച്ചിരിക്കുന്ന മാസാന്ത്യം കൊടുക്കണമെന്ന് നമ്മൾ എടുത്തെടുത്ത് പറയുന്നത്.
അന്ന് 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 ഒരിടങ്ങഴി അരിയായിരുന്നു, ഇപ്പോഴും ആ ഒരിടങ്ങഴി അരി തന്നെ.
അതെ, ഒരിടങ്ങഴി അരി തന്നെയാണ്. അപ്പോൾ അതിനൊന്നും വലിയ മാറ്റം വന്നിട്ടില്ല. അത് നമുക്ക് തുടർന്നു. അതുപോലെ തന്നെ സ്റ്റഡി ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ, സ്റ്റഡി ക്ലാസ്സിന് അധ്യാപകരെ നിയമിക്കുന്ന അധ്യാപകരെ ഉണ്ടാക്കി അന്ന് ഉപദേഷ്ടാക്കന്മാരെ അല്ലെ അതുപോലെ സഹ ഉപദേഷ്ടാക്കന്മാരെയൊക്കെയാണ് ഏൽപ്പിക്കുന്നത്. ഗുരുദേവൻ്റെ സത്യങ്ങളെക്കുറിച്ച് കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞ് ഹൃദയങ്ങളിൽ പകരാൻ വേണ്ടി, അവരെ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി. ഞാനൊക്കെ സ്റ്റഡി ക്ലാസ്സിന് ഇരുന്ന് പോയിട്ടുള്ളതായിരുന്നു. അന്നാണ് നമുക്ക് ഈ ഓരോ പാട്ടുകൾ നമുക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്നത്. അത് ഒരു പാട്ട് ഇപ്പോൾ ഓർക്കുന്നില്ല, ശിശുക്കളായ ഞങ്ങൾ കൂടി ഗുരുദേവനെ ഓർത്ത്
ശിശുക്കളായ
പാടിയിടുന്നു.
പാടിയിരുന്നു. അതെന്ന് പറഞ്ഞാൽ അന്ന് നമുക്ക് കിട്ടിയ ഒരു അറിവാണ്. അങ്ങനെ ഓരോ പാട്ടുകൾ നമ്മൾ അതുപോലെ തന്നെ ഗുരുദേവൻ്റെ ജന്മദിനത്തിനാണെങ്കിലും അതുപോലെ തന്നെ ഗുരുദേവൻ്റെ ലഹരിയോഗത്തിനുമൊക്കെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അടുക്കും ചിട്ട ഉണ്ടാക്കിയത് ആചാര്യഗുരുവിൻ്റെ നിർദ്ദേശാനുസരണമാണ്. ആദ്യത്തെ ഗുരുദേവൻ്റെ അതായത് ഗുരുദേവ ഉപവാസം എന്ന് പറയുന്നത് 7 ദിവസമായിരുന്നു. അത് നമ്മുടെ സർക്കുലറിലുണ്ട് കേട്ടോ, സർക്കുലറിൽ അതൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. 7 ദിവസത്തെ ഉപവാസമായിരുന്നു നമുക്ക് ഗുരുദേവന് ഇടയിൽ ഉണ്ടായിരുന്നത്. ആ ഗുരുദേവ ഉപവാസത്തിന് 7 ദിവസം എന്നുള്ളത് മാറ്റിയിട്ട് ഇന്ന് നമുക്ക് 15 ദിവസമാക്കിയത് ആചാര്യഗുരുവാണ്. അതിൻ്റെ ഒരു കാരണമുണ്ട്. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ പ്രധാനപ്പെട്ടത് 7 കൂട്ടം അടിമയും 5 കൂട്ടം പാപവും 3 കൂട്ടം ബന്ധം പിരിയലും, ഇത് 15ഉം കൂടെ കൂടുന്നതാണ് ഈ 15 ദിവസം. ഈ 15 കാര്യങ്ങൾ ആ ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ടാണ് ആചാര്യഗുരു ഇത് നിർബന്ധമായിട്ടും 15 ദിവസം വേണമെന്ന് നിഷ്കർഷിച്ചത്.
അമ്മച്ചിയോട് പറഞ്ഞ് ഗുരുദേവൻ്റെ അടുത്ത് അഭിപ്രായം പറഞ്ഞ് അനുവാദം വാങ്ങിച്ചിട്ടാണത് കൊണ്ടുവരുന്നത്.
അമ്മച്ചോട് പറഞ്ഞ് അത് ബോധ്യപ്പെടുത്തി പറഞ്ഞ് കൊണ്ടുവരുന്നത്. ആദ്യം 7 ദിവസമായിരുന്നു. അതുപോലെ തന്നെ ഗുരുദേവൻ്റെ ഇന്ന് നമ്മൾ കാണുന്ന ഈ ഫോട്ടോ, അതായത് ആരാധനാ ചിത്രം, കൈ ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒരു ചിത്രം, അത് ആചാര്യഗുരു മദ്രാസിൽ നമ്മുടെ കോട്ടയം തമ്പിച്ചാനുമായിട്ട്, കോട്ടയത്തെ തമ്പിച്ചെന്ന് പറഞ്ഞാൽ തബലിസ്റ്റല്ല, മനോരമയിൽ ജോലി ചെയ്യുന്ന സന്തോഷ് ചാപ്പൻ, അല്ലെങ്കിൽ മഹിളാ സമാജം ജോയിൻറ്റ് വൈസ് പ്രസിഡൻ്റായിരുന്ന
ആരാധനാ ചിത്രം കോട്ടയം മനോരമ
സുധർമ്മ.
സുധർമ്മ
സുധർമ്മയുടെ അമ്മായി, അദ്ദേഹത്തെയും കൊണ്ട് മദ്രാസിൽ പോവുകയും മോർഫ് ചെയ്ത് വെച്ചു, ശരീരം വേറൊരാളെ അത് ചെയ്ത് വെച്ചിട്ട് ആ പടമാണ് അല്ലെങ്കിൽ ആ ഛായാചിത്രമാണ് നമ്മുടെ ശാഖകളിലും നമ്മുടെ ഭവനങ്ങളിലും ഒക്കെ അന്ന് വെച്ചിരുന്നത്.
പ്രിന്റ് ചെയ്ത്
ആ പടം ഇറങ്ങിക്കഴിഞ്ഞ് ആണ് ആദ്യത്തെ ഉപവാസം, 20ാമത് ഉപവാസത്തിന് ഗുരുദേവൻ്റെ ഈ ഫോട്ടോ വെച്ചിട്ട് ഈ ഫോട്ടോയുമായിട്ട് വള്ളംകുളം മുതൽ, അല്ല എരവേരി മുതൽ, എരവേരിന്ന് പുറമറ്റം വഴി, അല്ല എരവേരി കുമ്പനാട് പുറമറ്റം വഴി ഇങ്ങനെ വന്ന് വീണ്ടും എരവേരി വരുന്ന ഒരു മൗനജാഥയായിട്ട് നടത്തിയത് 20ാമത്തെ ഉപവാസത്തിന്.
അത് ആദ്യത്തെ ഉപവാസം ഗുരുദേവൻ 20ാമത് അല്ലല്ല എരവേരി പുറമറ്റം കുമ്പനാട് എരവേരി മൗനജാഥയായിട്ട്
അത് ഈ ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞു ചെയ്തത്. അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ.
ആ ഫോട്ടോ വന്നതിന് ശേഷമാണ് നമ്മുടെ ഭവനങ്ങളിലും ശാഖകളിലും ഗുരുദേവൻ്റെ ഫോട്ടോ വെച്ച് ആരാധന നടത്തണമെന്നുള്ള നിർദ്ദേശം വന്നത്.
അതെ അതെ, ഫോട്ടോ ആരാധന നിർദ്ദേശം ഞാൻ ഓർക്കുന്നുണ്ട്.
അതുവരേക്കും നമ്മുടെ വീടുകളിലൊന്നും ഫോട്ടോ ഇല്ല.
ഫോട്ടോ ഇല്ലായിരുന്നു.
നമ്മുടെ പിന്നെ തെക്ക് നിൽക്കുകയാണെങ്കിൽ വടക്കോട്ട് നോക്കി ഗുരുദേവനെ വിളിച്ച് പ്രാർത്ഥിക്കുക, കിഴക്ക് നിൽക്കുകയാണെങ്കിലും ഇങ്ങോട്ട് തിരിഞ്ഞു നിന്ന് പ്രാർത്ഥിക്കുക, ആ ഒരു രീതിയായിരുന്നു.
നോക്കി പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, ഇങ്ങോട്ട് നോക്കി പ്രാർത്ഥിക്കുക.
അതിന് മാറ്റം വരുത്തുന്നത് ഈ ആചാര്യഗുരു കൊണ്ടുവന്ന ഈ ഫോട്ടോയും അതിനോടുള്ള ഈ ഘോഷയാത്രയും അങ്ങനെ ആണത് പിടിച്ചു നിർത്തിയത്.
ഫോട്ടോയ്ക്ക് ഒരുപാട് പ്രത്യേകതകൾ. അന്ന് പുതുപ്പള്ളി ജോഷാചാര്യൻ്റെ മകൻ, അത് ആർട്ടിസ്റ്റ് കുഞ്ഞച്ചൻ എന്ന് പറയും, അദ്ദേഹമാണ് ഈ ഫോട്ടോ കണ്ടിട്ട് പിന്നീട് വിശുദ്ധ മണ്ഡപത്തിൽ ഗുരുദേവൻ ഇരിക്കുന്ന ആ ഫോട്ടോ ആദ്യം ഉണ്ടാക്കുന്നത്. പിന്നീടാണ് അപ്പു ഉപദേഷ്ടാവിനെ കൊണ്ട് ഇത് വരപ്പിച്ചത്. അത് അമ്മച്ചിയും തിരുമേനിയും വാത്സ്യനാഥനും കൂടെ ചെയ്യിച്ചതാണ്.
അത് 99ാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ അപ്പൂദേഷ്ടാവിൻ്റെ ഫോട്ടോ അവിടെ പ്രതിഷ്ഠിക്കുന്നത്.
അതെ, ജന്മം അത് ചെയ്തത് പ്രതിഷ്ഠിക്കുന്നത് തൊട്ടുമുമ്പുള്ള വാർഷികത്തിന് പിന്നെ.
100-ാമതിന് തൊട്ട് മുമ്പേയുള്ള അത് അപ്പൂദേഷ്ടാവ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോട്ടോ വരയ്ക്കുന്നതിനുള്ള രൂപം എവിടെ നിന്ന് കിട്ടുമെന്നുള്ളത് പുള്ളിയുടെ ഒരു ചോദ്യമായിരുന്നു. എനിക്ക് വരയ്ക്കണം, അതിന് താൻ വാത്സ്യം തിരുമേനി അത് താൻ പേടിക്കണ്ടെന്ന് പറഞ്ഞു, ഞാൻ വരാമെന്ന് പറഞ്ഞു.
അതെ.
രണ്ട് നിലയുടെ മുകളിൽ വാത്സ്യം തിരുമേനി നിൽക്കുകയും അത് വരയ്ക്കാൻ പറഞ്ഞു. ഇതേപോലെ വരച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പുള്ളി സാക്ഷ്യപ്പെടുത്തിയതാണ്.
അത് തന്നെയല്ല, അത് ഒരു കൈക്ക് അല്പം നീളം കൂടുതലുണ്ട്.
നീളക്കൂടുതലാണ്. അപ്പോൾ ഈ ഫോട്ടോ വരച്ചതിൽ എന്താണ് തെറ്റുപറ്റി, ഇങ്ങനെ തെറ്റുപറ്റിയല്ലോ എന്ന് പലരും ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ അന്ന് അപ്പുദേഷ്ടാവ് പറഞ്ഞ മറുപടി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ദൈവഭാഗത്തു നിന്ന് കിട്ടിയ വരയാണ്, അല്ലാതെ ഞാൻ ഉണ്ടാക്കിയതല്ല, എനിക്ക് തനിച്ചുണ്ടാക്കാൻ പറ്റിയില്ല ഇത്. അപ്പോൾ അത് എന്താണോ അവിടെ നിന്ന് കിട്ടിയത് അത് ഞാൻ അതുപോലെ വരച്ചിട്ടുണ്ട്, എനിക്കതിൽ മാറ്റം വരുത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞു.